Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ പാലപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പാൽക്കിഴങ്ങ് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങ്, 2 സവാള, ഒരു തക്കാളി, 2 വലിയ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങും തക്കാളിയും സവാളയൊക്കെ നമുക്ക് ഒരു കുക്കറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. വളരെ ഈസിയാണ് കേട്ടോ. 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ ഈസി ആയിട്ടുള്ളതും ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് എത്ര ഉണ്ടാക്കാനൊന്നും അറിയാത്തവർക്ക്, കുക്കിംഗ് അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അത്ര വലിയ മെഷർമെൻറ്റിൻ്റെ ആവശ്യമൊന്നും ഇതിൽ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ മുറിച്ചെടുക്കുന്നത്. എന്നാലാണ് അത് കറക്റ്റ് പരുവത്തിന് നമുക്ക് ഒരുമിച്ച് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരുപാട് പച്ചക്കറികളൊന്നും തന്നെ വേണ്ട, ഒരുപാട് മസാലകളും വേണ്ട, വളരെ ടേസ്റ്റിയാണ് ഈ ഒരു കറി. അപ്പോൾ അത് അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ് കണക്കിനെടുത്താലും മതി. അപ്പോൾ ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. സാധാരണ നമ്മൾ കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണോ വേവിച്ചെടുക്കുക അതുപോലെ തന്നെയാണ്. പിന്നെ പെട്ടെന്ന് ഒന്ന് ഉടഞ്ഞു വരാൻ പാകത്തിന് ഒരു 2 വിസിൽ മീഡിയം ഫ്ലെയിമിൽ പോകുന്നത് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചു വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് കുക്കർ അതിൻ്റെ മേളിൽ വെക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വിസിലൊക്കെ പോയി വരുമ്പോഴേക്കും നമുക്കിത് തേങ്ങ വേണം. തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം. പാലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ 2 കപ്പോളം ചിരവിയ തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. 2 കപ്പ് പാല് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നല്ല കട്ടി പാല് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഇതാ ഇതുപോലെ ഒരു കപ്പോളം തന്നെ ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ. കൈ വെച്ചാൽ പൊള്ളാത്തത്രയും ചെറിയ ചൂടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ, ഇതിൻ്റെ പാലെടുക്കാൻ വേണ്ടി. അപ്പോൾ അതാ പാലെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ജ്യൂസ് അരിക്കുന്ന അരിപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഈ ഒരു രീതിയിൽ ഒരു അര കപ്പും കൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതാ 2 വിസിലാണ് മീഡിയം ഫ്ലെയിമിൽ പോകേണ്ടത് കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ട് കുക്കായി കിട്ടും. പിന്നെ ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കുക്കർ ഞാനിവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളവും അതിലുണ്ട്. നമുക്ക് ഒരുപാട് തിക്കായിട്ടുള്ള കിഴങ്ങ് കറിയല്ല ആവശ്യം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഞാനിവിടെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇരിക്കണം, എന്നാലാണ് വിചാരിച്ച പോലെ ആ ഒരു ടേസ്റ്റ് ഇതിന് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാലാണ് കേട്ടോ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ സ്റ്റൗവിൽ വെച്ചിട്ടില്ല, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മാത്രമാണ് സ്റ്റൗവിൽ വെക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു.
ഇനി ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിനെ സ്റ്റവിൽ വെക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും തിളപ്പിക്കരുത്. ഇത് നമുക്ക് അധികം തിളയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞാനിവിടെ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ചെറുതായിട്ട് അവിടെ ഇവിടെ ഒക്കെ ഒന്ന് തിള വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കർ ചൂടായി കഴിഞ്ഞാൽ തിളയൊക്കെ വരും. ഞാനൊരു അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഉപ്പ് എക്സ്ട്രാ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുവാണ്. അവിടെ ഇവിടെയൊക്കെ തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് തിളച്ച് പോകരുത്. ഇങ്ങനെ തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മുടെ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത്രേ വേണ്ടുള്ളൂ, ഒത്തിരി തിളച്ച് പോകണ്ട കേട്ടോ. നമ്മളെ പാൽക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്, കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കാൽ സ്പൂണോളം ഉലുവ, ഉണക്കമുളക് ഒരു 4 എണ്ണം, കറിവേപ്പില, അതുപോലെ തന്നെ ഒരു നുള്ള് ഗരം മസാലപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണമാണ്, നല്ല രുചിയാണ്. അധികം എരിവൊന്നുമില്ല, എന്നാൽ എരിവില്ലാതെ ഇല്ല, അങ്ങനെയാണ്. നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ പാൽക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു വെള്ളയപ്പം ഉണ്ടാക്കുന്നത്, പാലപ്പം. അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.